നമസ്കാരം. IPLന്റെ അടുത്ത സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ മലയാളി താരം സഞ്ജു സാംസണെ കണ്ടേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഒടുവിലായി വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഡൽഹിയിലേക്ക് സഞ്ജു പോകുന്നുവെന്ന ശക്തമായ പ്രചരണങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഡൽഹിയുടെ കൂട്ടത്തിൽ തന്നെ ചെന്നൈയുടെ പേരും കേൾക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇനിയും വന്നിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ സഞ്ജുവിന്റെ കൂടുമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഡൽഹി ആരാധകർ സഞ്ജു വരുമെന്ന് പറയുമ്പോൾ മറുവശത്ത് ചെന്നൈ ആരാധകരും സഞ്ജുവിനെ കിട്ടിയാൽ കൊള്ളാമെന്ന നിലപാടിലാണ് ഉള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച റോയൽസ് പങ്കുവച്ച ഒരു വീഡിയോയും ഇതേക്കുറിച്ച് നിർണായക സൂചനകളാണ് നൽകുന്നത്. മേജർ മിസ്സിംഗ് എന്ന ക്യാപ്ഷനോടെയാണ് സഞ്ജുവിന്റെ ദൃശ്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ അവർ പങ്കുവച്ചത്. കോച്ച് കുമാർ സംഗക്കാരെ കൂടാതെ റോയൽസ് ടീമിലെ സഹതാരങ്ങൾക്കൊപ്പം സംസാരിക്കുകയും തമാശകൾ പങ്കിടുകയും ചെയ്യുന്ന സഞ്ജുവിനെയാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. CSKയിൽ സഞ്ജു ചേർന്നേക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ മറ്റൊരു കാരണമാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നം തന്നെയാണ് ഇതിന് പിന്നിൽ. ഇതെന്താണെന്ന് വിശദമായി നോക്കാം. ഇന്ത്യയുടെ മുൻ ഇതിഹാസ നായകനും CSKയുടെ മുൻ ക്യാപ്റ്റനുമായ msdhoni തന്റെ ആരാധനാപാത്രമാണെന്ന് സഞ്ജു നേരത്തെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ധോണിയോടൊപ്പമുള്ള ഒരു സ്വപ്നത്തെക്കുറിച്ചും അദ്ദേഹം ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ഇത് തന്നെയാണ് സഞ്ജു ഇപ്പോൾ തന്റെ ഹീറോയായ ധോണിക്കൊപ്പം CSKയിൽ ചേരുമെന്ന് ഉറപ്പിക്കാനുള്ള പ്രധാന കാരണം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതിനാൽ തന്നെ ഇന്ത്യൻ ടീമിനൊപ്പം അദ്ദേഹത്തിന് ഇനി കളിക്കുക സാധ്യമല്ല. എന്നാൽ CSKയിൽ ധോണിക്ക് കീഴിലോ ഒപ്പമോ കളിക്കാൻ സഞ്ജുവിന് ഇനിയും അവസരമുണ്ട്. CSKയുടെ നിലവിലെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിലും കളിക്കളത്തിൽ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് ധോണിയാണെന്ന് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. CSKയുടെ അനൗദ്യോഗിക ക്യാപ്റ്റൻ അദ്ദേഹമാണെന്നാണ് എല്ലാവരും പറയുന്നത് പോലും. അടുത്ത വർഷത്തെ IPLൽ കൂടി ധോണി കളിച്ചേക്കും എന്നാണ് വിവരം. പക്ഷെ ഭാവിയെക്കുറിച്ച് അദ്ദേഹം ഇനിയും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ കളി തുടരാൻ ധോണി ആഗ്രഹിക്കുകയാണെങ്കിൽ CSK തീർച്ചയായും നിലനിർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വന്നാൽ rajasthanroyals വിട്ട് CSKയിലേക്ക് വന്നാൽ ധോണിക്കൊപ്പം കളിക്കാനുള്ള സുവർണ അവസരം സഞ്ജുവിന് ലഭിക്കും. താൻ നേരത്തെ കണ്ട ആ സ്വപ്നവും ഇതോടെ യാഥാർത്ഥ്യമായി മാറും. ധോണി അടുത്ത സീസണിലും കളിക്കുകയാണെങ്കിൽ വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെയായിരിക്കും. സഞ്ജു ടീമിന്റെ ഭാഗമായാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാകും കളിക്കേണ്ടി വരിക. എന്നാൽ 2026 ധോണി വിരമിച്ചാൽ വിക്കറ്റ് കീപ്പിംഗ് ദൗത്യവും അദ്ദേഹത്തിലേക്ക് തന്നെ വരും. ഇനി ധോണി അടുത്ത സീസണിൽ കളിക്കാതെ വിരമിച്ചാലും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കാനും സഞ്ജുവിന് അവസരം ലഭിക്കും. കാരണം കളി മതിയാക്കിയാലും ധോണിയെ CSK എന്തായാലും കൈവിടില്ല. ടീമിന്റെ ഡയറക്ടറോ അല്ലെങ്കിൽ മുഖ്യ കോച്ചോ ഉപദേശകനോ ആയെല്ലാം ധോണി കൂടെ തന്നെ ഉണ്ടാകും. ഇനി കാത്തിരുന്ന് കാണാം സഞ്ജു റോയൽസ് വിടുമോ അതോ ഡൽഹിയിലേക്ക് ചേക്കേറുമോ. ഇതിനെല്ലാം അവഗണിച്ച ധോണിയുടെ കൂടെ കളിക്കാൻ ചെന്നൈയിലേക്ക് ചേക്കേറുമോ? കാത്തിരുന്ന് തന്നെ കാണാം.